നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പൊ നമ്മള് പട്ടാമ്പിയിലെ പ്രധാനപ്പെട്ട രണ്ട് കുളങ്ങൾ, രണ്ട് ഗ്രൗണ്ടുകൾ നവീകരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പൊ റോഡുകൾക്ക് ഫണ്ട് വെച്ചു, കൂടുതൽ റോഡുകൾക്കുള്ള ഫണ്ട് ലഭ്യമാക്കി. ഈ പുതിയ നഗരസഭ എൺപത്തിനാല് സെന്റിലധികം ഇപ്പൊ സ്വന്തമായിട്ട് ഇപ്പൊ ഈ സൗജന്യമായി സ്ഥലം വിട്ടു തന്നതിന് പുറമെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് നഗരസഭ ഫണ്ട് വെച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഓരോ മേഖലയിലും ഉള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ നാട്ടിന്റെ ആവശ്യമായിട്ടുള്ള ദീർഘകാലത്തെ ആവശ്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അപ്പൊ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ജനകീയമായ ആവശ്യങ്ങൾ ഏറ്റെടുത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത് ഇത്രകാലം നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ ഒരു വശമാണ്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. പട്ടാമ്പിയിലെ പൊതു ശ്മശാനം, അത് ഇത്ര കാലമായിട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിന്റെ അനുമതികളും മറ്റു കാര്യങ്ങളും എല്ലാം പൂർത്തീകരിച്ചിട്ട് എം എൽ എ ഫണ്ട് ഏതാണ്ട് അതിന്റെ നിർമ്മാണത്തിന്റെ പൂർത്തീകരിക്കുകയാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. ഇനി എം പിയുടെ ഫണ്ടാണുള്ളത്. എം പിയുടെ ഫണ്ടാണ് മിഷനറിക്ക് കൊടുത്തിരുന്നത്. എന്നാൽ അത് ഇതുവരെ ആയിട്ടില്ല. അത് യാഥാർത്ഥ്യമായ നമുക്ക് ശ്മശാനം തുറന്നു കൊടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും തരത്തിൽ എം പിയുടെ ഫണ്ട് അതിന് തടസ്സം നിൽക്കുകയാണെങ്കിൽ എം എൽ എ ഫണ്ട് അതിനും കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ പട്ടാമ്പിയുടെ ദീർഘകാലമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പോയ ഭരണസമിതി അംഗങ്ങളായിരുന്ന ആളുകളാണ് ഇപ്പോ പ്രതിപക്ഷത്തിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.